ഡൽഹി ചാവേർ ആക്രമണത്തിന് പിന്നിൽ അഫ്ഗാനിസ്ഥാൻ പാക് അധീന കശ്മീർ കേന്ദ്രീകരിച്ച ജെയ്ഷെ ശൃംഖല എന്ന് കണ്ടെത്തൽ. ആക്രമണത്തിന് നിർദ്ദേശം നൽകിയ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞു. ഭീകര സംഘത്തിലെ പ്രധാനികൾ ഫൈസൽ ഇഷ്ഫാഖ് ഭട്ട്, ഡോക്ടർ ഉഖാസ എന്നിവരാണെന്നും കണ്ടെത്തി. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ കണ്ടെത്തലുകൾ?
ആ, ഉന്മേഷ്, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ അതിന് പാകിസ്ഥാനുമായും ഒപ്പം തന്നെ ആ, ഈ അഫ്ഗാനിസ്ഥാനുമായും ബന്ധമുണ്ട് എന്നുള്ള നിർണായക വിവരമാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ആ, പ്രധാനമായും ഈ ചാവേർ ബോംബാക്രമണം നടത്താനുള്ള നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനും പാക് അധീന കശ്മീരും കേന്ദ്രീകരിച്ച് ആ, പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ശൃംഖലയാണ് എന്നും ആ, ഈ ആ, ആക്രമണത്തിന് തൊട്ടു മുൻപായി ആ, ഡോക്ടർ ഉമർ ആ, നബി ഫോണിൽ സംസാരിച്ചിരുന്നത് ഇവരുമായും ആണ് എന്നുള്ള വിവരമാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ആ, ലഷ്കർ, ആ, ക്ഷമിക്കണം, ഈ ജെയ്ഷെ മുഹമ്മദ് ആ, ഭീകരവാദികൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആ, ആ, പ്രധാനികൾ ഫൈസൽ ഇഷ്ഹാഖ് ഭട്ട്, ഒപ്പം തന്നെ ഡോക്ടർ ഉക്കാസ എന്നിവരാണ് എന്നും ആ, മൂന്നാമൻ ഹാഷിം ആണ് എന്നുമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആദ്യ രണ്ടുപേരും പാക് അധീന കശ്മീരും അഫ്ഗാനും കേന്ദ്രീകരിച്ചാണ് ആ, ഈ ജെയ്ഷെ ഭീകര സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇവർ ആ, വലിയൊരു ശൃംഖല തന്നെ ഉം, ഏ, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി, പ്രധാനമായും ടെലഗ്രാം ചാറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആവശ്യമായ നിർദ്ദേശങ്ങൾ, ഒപ്പം തന്നെ ഈ ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കൽ എന്നിവ നടത്തിയിരുന്നത് എന്നുമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഈ ഏ, ജമ്മു കശ്മീരിൽ ഏ, പോ- പുൽവാമയിൽ പോസ്റ്റർ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഏ, അറസ്റ്റിലായ ആദ്യ മൂന്ന് പേരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ, ഇവരിലേക്ക് അന്വേഷണം എത്തിയത് എന്നാണ് ജമ്മു കശ്മീർ പോലീസും ഉം, ആ, മ- കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. ആ, ഈ പോസ്റ്റർ ആ, ഉൾപ്പെടെ അയച്ചു നൽകിയത് ഇത്തരത്തിലുള്ള ആ, വിദേ ആ, ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ആ, ഈ ജെയ്ഷെ ഹാൻഡ്ലർമാരായിരുന്നു എന്നും ഇവർ നൽകിയ പോസ്റ്റർ അത് മൊബൈൽ ഫോണിൽ ആ, ഡൗൺലോഡ് ചെയ്യുകയും തുടർന്ന് വീട്ടിലുള്ള പ്രിന്ററിൽ പ്രിന്റ് ചെയ്ത് പതിപ്പിക്കുകയായിരുന്നു ഈ ജെയ്ഷെ ബന്ധമുള്ള കശ്മീർ സ്വദേശികൾ മൂന്ന് പേർ എന്നുമാണ് അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായിരിക്കുന്നത്. എന്തായാലും ആ, ഈ ഡൽഹി ഏ, ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ ആ, ചാവേർ ആ, കാർ ആ, ബോംബ് ആക്രമണത്തിൽ അതിന് പിന്നിൽ ആ, വിദേശ ശക്തികൾക്ക് അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ള ആ, പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകരർക്ക് പങ്കുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്.
ശരി
ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.